ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, എനിക്ക് കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് മെസ്സേജ് അയച്ചിരുന്നു. ഞങ്ങൾ കുറച്ചു കാലമായി ജിമ്മിൽ പോകുന്നു, ഒരു മാറ്റവും കാണുന്നില്ല, എന്താണ് ഇതിനൊരു വഴി? ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചുള്ളതാണ്. ജിമ്മിൽ പോകുന്നുണ്ട്, പക്ഷെ ഒരു മാറ്റവും കാണുന്നില്ല. ഇതിന് കുറച്ചധികം കാര്യങ്ങളുണ്ട്. നമ്മൾ ജിമ്മിൽ പോകുന്നു, വർക്കൗട്ട് ചെയ്യുന്നു. നമുക്ക് ആദ്യമായിട്ട് ജിമ്മിൽ നിന്നുള്ള വർക്കൗട്ടിൽ തന്നെ തുടങ്ങണം. നമ്മൾ ബോഡി ആദ്യമായിട്ട് നമ്മുടെ ബോഡി എന്താണെന്നുള്ള സ്വയം അറിഞ്ഞിരിക്കണം. ചിലർക്ക് ലീൻ മസിലായിരിക്കും, അതായത് അവരുടെ ബോഡി ഷർട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും മസിലിന് വോളിയം കുറവായിരിക്കും, പക്ഷേ എങ്കിലും ഉള്ളത് മസിൽസ് ആയിരിക്കും, ഫാറ്റ് കുറവായിരിക്കും. ഇനി അടുത്ത ബോഡി, ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും സ്കിന്നി ഫാറ്റ് ഉള്ള ബോഡി ആയിരിക്കും. അതായത് മസിലിൻ്റെ അളവ് വളരെയധികം കുറവും ഫാറ്റിൻ്റെ അളവ് വളരെയധികം കൂടുതലുമായിരിക്കും. അതാണ് ഈ സ്കിന്നി ഫാറ്റ് ബോഡി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് റിസൾട്ട് വരാൻ കുറച്ച് ലേറ്റായിരിക്കും. അതിനൊരു ലേറ്റായിരിക്കുന്ന മാത്രമേ ഉള്ളൂ, റിസൾട്ട് വരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും. അപ്പൊ അവർ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഈ പൊതുവെ നല്ല ഫാറ്റായിട്ടുള്ളൊരു വ്യക്തി ജിമ്മിൽ വരുന്നു. അപ്പൊ ജെൻസ് ആയാലും ലേഡീസ് ആണെങ്കിലും ഇവർ വന്ന് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇവർ ആദ്യമായിട്ട് തന്നെ യു അവരെ ചോയ്സ് അവരുടെ ചോയ്സ് എന്ന് പറയുമ്പോൾ കാർഡിയോ exersice ആയിരിക്കും. അവർ വന്ന് അവിടെ ഇരിക്കുന്ന ട്രെഡ്മില്ലിൽ കയറുന്നു, ഒരുപാട് സമയം ട്രെഡ്മില്ലിൽ ചെലവഴിക്കുന്നു. ഇവർ സൈക്കിളിൽ കയറുന്നു, ഒരുപാട് സമയം സൈക്കിളിൽ ചെലവഴിക്കുന്നു. ഇവർ നേരെ കുറച്ച് നേരം വന്ന് അബ്ഡോമിനൽ exersice ചെയ്യുന്നു. ഇവർ അന്ന് ടയേർഡാകുന്നു, ഇവർ വർക്കൗട്ട് നിർത്തുന്നു, പോകുന്നു. ഇവർ കുറേ കാലമായിട്ട് ഈ ഒരു പാറ്റേൺ തന്നെ ആയിരിക്കും പോകുന്നത്. ഇപ്പം ഇതിലാണ് നമ്മൾ ആദ്യമായിട്ട് മാറ്റം കൊണ്ടുവരേണ്ടത്. സ്കിന്നി ഫാറ്റുള്ളൊരു വ്യക്തി, മസിൽസിൻ്റെ അളവ് വളരെ കുറവും ഫാറ്റിൻ്റെ അളവ് വളരെ കൂടുതലുള്ള ഒരു വ്യക്തി, ജെൻസോ ലേഡീസോ ആരും ആയിക്കോട്ടെ, ഇവർ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ കാർഡിയോ എക്സസൈസുകളുടെ അളവ് കുറച്ചേ ചെയ്യാവുള്ളൂ. ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രം കാർഡിയോ exersice ചെയ്താൽ മതി. കാരണം ഇവർ കാർഡിയോ കൂടുതൽ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് അല്ലെങ്കിൽ തന്നെ മസിൽസിൻ്റെ ശതമാനം ബോഡിയിൽ വളരെ കുറവാണ്. ഇവർ കാർഡിയോ ചെയ്യുന്ന സമയത്ത് ഇവരുടെ ബോഡിയിൽ നിന്ന് മസിൽ ലോസും കൂടിയാണ് വരുന്നത്. വെയിറ്റ് ലോസിന്റെ കൂട്ടത്തിൽ ഇവരറിയുന്നില്ല, മസിൽ ലോസും കൂടിയാണ് വരുന്നത്. അതാണ് ചിലരൊക്കെ കാണാം, നമ്മൾ വെയിറ്റ് കുറയുന്ന സമയത്ത് അവരുടെ കൈയും കാലും ഒക്കെ വളരെയധികം ശോഷിച്ച രീതിയിലായിരിക്കും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാകുക. അപ്പൊ കാണാനൊരു ഭംഗിക്കുറവ് വളരെയധികം ഫീൽ ചെയ്യും. നമ്മൾക്ക് വെയിറ്റ് ലോസ് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഉണങ്ങി ഒരു ഷേപ്പില്ലാത്ത രീതിയിലായിരിക്കും വന്നിട്ടുണ്ടാകുക. അപ്പൊ ഇതിനുള്ളൊരു മാർഗം അല്ലെങ്കിൽ ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വ്യക്തികൾ ജിമ്മിൽ വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ വാമപ്പ് സ്ട്രെച്ചിങ് കഴിഞ്ഞ ശേഷം ട്രെയിനറോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറും. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആഴ്ച കൊണ്ട് റിസൾട്ട് വന്നുകൊള്ളണമെന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രോപ്പറായിട്ട് നിങ്ങൾ വെയിറ്റ് training ചെയ്യുന്ന സമയത്ത് കുറച്ച് നാൾ, ഒരു രണ്ട് മാസമോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമോ വെയിറ്റ് training ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മസിൽസിന് സ്ട്രെങ്ത് കൂടും, മസിൽസ് ടൈറ്റ് ആവും, നിങ്ങളുടെ ബോഡി ഓട്ടോമാറ്റിക്കലി ഷേപ്പായി തുടങ്ങും. നിങ്ങൾക്കൊരിക്കലും മസിൽ ലോസ് വരില്ല.
മസിൽ ലോസ് തടയാൻ ലോകത്ത് ഇന്ന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് വെയിറ്റ് training മാത്രമാണ്. ഇതെല്ലാം സയൻറ്റിഫിക്കലായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുക. വെയിറ്റ് training നിങ്ങൾ നന്നായി ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രം കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ ചിലർ ചോദിക്കും, ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് വയറും ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അബ്ഡോമിനൽ എക്സസൈസുകൾ ചെയ്യണ്ട എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഡെയിലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വെയിറ്റ് ലോസ് വരുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ വയറിൻ്റെ പോർഷൻസ് കുറയും. പിന്നെ വയറും ഒരു മസിൽ ഗ്രൂപ്പാണ്. അപ്പോൾ അവിടുത്തെ ഒരു മസിൽസൊക്കെ ഒന്ന് ടൈറ്റായി അവിടെയൊക്കെ ഒന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും അബ്ഡോമിനൽ exersice ചെയ്യുന്നത് നല്ലതാണ്. ഈ അബ്ഡോമിനൽ എക്സസൈസുകൾ ചെയ്യാത്ത ഒരാൾക്കും സ്റ്റേജ് പെർഫോമർ ആവാൻ പറ്റൂല. നമ്മൾ കോമ്പറ്റീഷനൊക്കെ കാണുന്നുണ്ടാവും. ബാക്കി എല്ലാ മസിൽ ഗ്രൂപ്പ് പോലെ തന്നെ അബ്ഡോമിനും വളരെ ഭംഗിയുള്ളൊരു മസിൽ ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം അബ്ഡോമിനും കൂടെ വർക്കൗട്ട് ചെയ്യാം, അല്ലാതെ ഡെയിലി ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി ലീൻ മസിലുള്ള ഒരു വ്യക്തിയാണ് ചെയ്യുന്നതെങ്കിൽ ഈ വ്യക്തി വന്ന് ജിമ്മിൽ വന്ന് കുറച്ച് വാമപ്പും കുറച്ച് സ്ട്രെച്ചിങ്ങും കഴിഞ്ഞ ശേഷം നിങ്ങൾ നേരെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറണം. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോൾ നിങ്ങൾ കാർഡിയോ എക്സസൈസിൽ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ വാമപ്പും ഒരു പത്ത് പുഷപ്പൊക്കെ അടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നിങ്ങളുടെ ബോഡിക്കുള്ള കാർഡിയോ ആയി. അതിനുശേഷം നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുക. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ ചെസ്റ്റ് വർക്കൗട്ടാണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾ അടുത്ത ആഴ്ച ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നു. ഈ ചെസ്റ്റ് വർക്കൗട്ട് നിങ്ങൾ ഓരോ ആഴ്ചയിലും മാറ്റി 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 ചെയ്യാതിരിക്കുക. ഫാൻസി ആയിട്ടുള്ള ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ബേസ് ആയിട്ടുള്ള എല്ലാ വർക്കൗട്ടിലും കുറച്ച് വർക്കൗട്ടുകളുണ്ട്. Dumbbell press, flies, bench press, incline press, ഇങ്ങനെയൊക്കെ കുറച്ച് വർക്കൗട്ടുകളുണ്ട്. ഇത് നിങ്ങൾ തുടർച്ചയായി ഒരേ ശൈലിയിലുള്ള വർക്കൗട്ടുകൾ ഒരു എട്ടാഴ്ചയോ അല്ലെങ്കിൽ പത്താഴ്ചയോ തുടർച്ചയായി ചെയ്യുക. ഇതിങ്ങനെ തുടക്കക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾ തുടർച്ചയായി ഒരേ വർക്കൗട്ടിൽ കൊടുക്കുമ്പോൾ തന്നെ ആ മസിൽസിന് ഒരു ടെൻഷൻ കിട്ടുള്ളൂ. മസിൽസ് ഒന്ന് ഫെയിലിയർ ആവണം, അങ്ങനെയൊക്കെ മസിൽസ് കുറച്ച് വീതം ബിൽഡ് ആവാൻ തുടങ്ങുള്ളൂ. പിന്നെ നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രെയിനറോട് ചോദിക്കണം. ചോദിച്ച് കറക്റ്റ് അതിൻ്റെ ഫോമിൽ വേണം ചെയ്യാനും. പിന്നെ നിങ്ങൾ വർക്കൗട്ട് തുടങ്ങുന്ന സമയത്ത് വളരെ ചെറിയ വർക്കൗട്ട് വൈകിട്ടിൽ തുടങ്ങുക. തുടങ്ങി കുറച്ചു കാലം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. പോയതിന് ശേഷം നിങ്ങൾ ഇടയ്ക്ക് വെച്ച് കുറച്ച് കുറച്ച് വെയിറ്റുകൾ കൂടെ കൂട്ടി ചെയ്യാനുള്ള ശ്രമം നടത്തണം. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്റ്റാമിനയിൽ മാറ്റം വരും, നിങ്ങൾക്കതിന് സാധിക്കുകയും ചെയ്യും. നിങ്ങൾ വെയിറ്റ് training ഒക്കെ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഫോമിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ബ്രീത്തിൻ്റെ കാര്യം ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രീത്ത് നമ്മൾ വെയിറ്റ് പുഷ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ബ്രീത്ത് വിട്ടിട്ടേ ചെയ്യാവുള്ളൂ. ബ്രീത്ത് പിടിച്ചു വെച്ചിട്ടാരും വെയിറ്റ് training ചെയ്യാൻ പാടില്ല. അതും കറക്റ്റ് ട്രെയിനറോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. പുറകിൽ സപ്പോർട്ട് ചെയ്യാൻ ഒരാളെ കൂടെ നിർത്തുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്കൊരു ദിവസം വേണ്ട കലോറി ഫുഡ് നിങ്ങൾക്ക് എത്രയാണോ അതിലും കൂടുതൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ജങ്ക് ഫുഡ്സും ഫാറ്റ് ഫുഡും അല്ല കഴിക്കേണ്ടത്. പ്രോട്ടീൻ കൂടുതലുള്ള ഫുഡുകൾ, ചിക്കൻ ബ്രസ്റ്റ്, എഗ് വൈറ്റ്, നമ്മളെ നാച്ചുറൽ ആയിട്ട് ഫുഡാണെങ്കിൽ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മധുരക്കിഴങ്ങ് യൂസ് ചെയ്യാം, ചെറുപയർ യൂസ് ചെയ്യാം, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യുക. ഇപ്പോൾ ഡെയിലി നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരു അര കിലോളം അര കെ ജിയോളം ചിക്കൻ ബ്രസ്റ്റ് യൂസ് ചെയ്യുക, ഒരു പത്തോ പതിനഞ്ചോ എഗ് വൈറ്റ് യൂസ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ഫുൾ മുട്ട, നല്ല ലീൻ മസിലുള്ളവരാണെങ്കിൽ രണ്ടോ മൂന്നോ നാലോ കോഴിമുട്ട മുഴുവനായിട്ട് കഴിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാനും കഴിക്കാറുണ്ട്, ദിവസം ഏഴെട്ട് മുട്ട എട്ട് പത്ത് മുട്ടയോളം കഴിക്കാറുണ്ട് പല സമയങ്ങളിലായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിക്കാം, ഒരുമിച്ച് കഴിക്കാതിരിക്കുക എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ഇന്ന് കളിക്കുന്ന കളിയല്ല നാളെ കളിക്കുന്നത്, നാളെ കളിക്കുന്ന കളിയല്ല മറ്റന്നാൾ കളിക്കുന്നത്, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി ചെയ്യാതിരിക്കുക. തുടർച്ചയായി ഒരു പത്താഴ്ചയെങ്കിലും ഒരേ ശൈലിയിലുള്ള വർക്കൗട്ടുകൾ മാത്രം ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ മസിൽസിന് ഒരു ടെൻഷൻ കിട്ടുള്ളൂ, മസിൽസ് gain ആവാനുള്ള ചാൻസും കൂടുള്ളൂ. പിന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ തുടക്കക്കാരാണെങ്കിൽ കുറച്ചൊരു മൂന്നോ നാലോ ആഴ്ചയ്ക്ക് ശേഷം ഇതുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ടതിന് ശേഷം നിങ്ങളതിൻ്റെ ഫോം കറക്റ്റാക്കിക്കൊണ്ട് ഫെയിലിയർ ആകുന്നവരെ ചെയ്യാൻ ശ്രമിക്കുക വർക്കൗട്ട്. അതിലൂടെ നിങ്ങൾക്കൊരു എട്ട് പത്ത് ആഴ്ച ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും മാറ്റം വരുന്നതായിരിക്കും. ഇനി ഫാറ്റുള്ളൊരു വ്യക്തിയാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കിന്നി ഫാറ്റുള്ള വ്യക്തിയാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ്, നിങ്ങൾക്കൊരു ദിവസം എത്ര കലോറിയാണോ വേണ്ടത് അതിലും കുറച്ച് ഭക്ഷണം കഴിക്കുക. ഒരു ആയിരം കലോറി അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് കലോറി വേണ്ട സ്ഥാനത്ത് നിങ്ങൾ കഴിക്കേണ്ടത് ഒരു അഞ്ഞൂറ് കലോറി മാത്രം ഫുഡ് കൊടുക്കുക. ഫാറ്റി ഫുഡ് പൂർണ്ണമായി കട്ട് ചെയ്യുക, നിർബന്ധമായിട്ടും കട്ട് ചെയ്ത് കളയണം, നിങ്ങൾ കഴിക്കാൻ പാടില്ല. അതിനുശേഷം നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ കൂടുതലുള്ള, ചെറുപയർ പോലുള്ള പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ചിക്കൻ ബ്രസ്റ്റ് കുറച്ച് കഴിക്കാം. നിങ്ങൾക്ക് വിശപ്പിന് ഭക്ഷണം കഴിക്കണം, പട്ടിണി ഇരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷേ അതിൽ പ്രോട്ടീൻ ഫുഡ് ആയിരിക്കണം, ഫാറ്റ് ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രം. നിങ്ങളിപ്പോൾ ഒരാളെ, നല്ല ഹെവി വെയിറ്റ് ഉള്ള ഒരാളെ നമുക്ക് കാണാതെ ഡയറ്റ് പ്ലാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ആദ്യമായിട്ട് നിങ്ങളുടെ ബ്ലഡ് റിസൾട്ട് നോക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ശാരീരികമായിട്ട് വല്ല കുഴപ്പമുണ്ടോ എന്ന് അറിയണം. ഇതൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഡയറ്റ് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളിത് വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കൂടെ ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ മാത്രമേ ഈ ഒരുപാട് ഫാറ്റുള്ളവർക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ട്രെയിനറോട് ചോദിക്കുക, അപ്പോൾ ട്രെയിനറുടെ അടുത്ത് ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ പറഞ്ഞുതരും. അതുമല്ല, നിങ്ങൾക്കൊരു ഡയറ്റ് പ്ലാൻ തരുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച ഞങ്ങൾ ചെക്ക് ചെയ്യും, നിങ്ങളുടെ ബോഡിയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതിനുശേഷമായിരിക്കും അടുത്ത ഡയറ്റ് പ്ലാൻ തരിക. അങ്ങനെ ഒരു പ്രശ്നം കൂടെ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? കാർഡിയോ എക്സസൈസുകൾ കുറയ്ക്കുക. ആദ്യം തന്നെ നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുക. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോൾ ഒരുപാട് വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല, ചെറിയ വെയിറ്റ് മതിയാവും. നിങ്ങളാ ഫോം കറക്റ്റാക്കി ട്രെയിനറോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ നാലോ ആഴ്ചയ്ക്ക് ശേഷം നിങ്ങളും കുറച്ച് റിപ്പീറ്റേഷൻ കൂട്ടി ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല, എന്നാൽ നിങ്ങൾ മസിൽസിന് ടെൻഷൻ കിട്ടുന്ന രീതിയിലുള്ള വെയിറ്റ് ഇടുകയും വേണം. ഇപ്പം നല്ല നല്ല സ്റ്റാമിനയുള്ള ഒരു പത്ത് നൂറ് കിലോ ഒരു വ്യക്തി സ്ഥിരമായി രണ്ട് കിലോ വെയിറ്റ് മാത്രം ഇട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാമിനയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള വെയിറ്റ് തന്നെ എടുക്കുക. എടുത്തിട്ട് ഒരുപാട് വെയിറ്റ് എടുക്കണമെന്നില്ല. എടുത്ത ആ ഫോം ക്ലിയർ ആക്കി കുറച്ച് വർക്കൗട്ടുകൾ എന്താണെന്ന് ഒരു മാസമൊക്കെ കൊണ്ടായിരിക്കും പഠിക്കുക. ഇതിന് ശേഷം നിങ്ങൾ റിപ്പീറ്റേഷൻ കൂട്ടി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ നേരത്തെ ഞാൻ ലീൻ മസിലുള്ളവരോട് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അബ്ഡോമിൻ വർക്കൗട്ടുകൾ ഡെയിലി ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട് വെയിറ്റ് training ചെയ്യുക. വെയിറ്റ് training സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം നിങ്ങൾ കാർഡിയോ എക്സർസൈസുകൾ ചെയ്യുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം അബ്ഡോമിൻ എക്സർസൈസുകൾ ചെയ്യുക. അബ്ഡോമിൻ എക്സർസൈസുകൾ ചെയ്യാൻ പറഞ്ഞാൽ വേറൊന്നിനുമല്ല, വയറ് കുറയാൻ വേണ്ടിയിട്ടല്ല, അതൊരു മസിൽ ഗ്രൂപ്പാണ്. അതൊന്ന് വയറിൻ്റെ മസിൽസ് ഒന്ന് ടൈറ്റ് ആകുമ്പോൾ കൂടുതൽ ബ്ലാഡർ വലുതാകാനുള്ള ചാൻസ് കുറയും. മറ്റേ നമ്മൾ തീരെ വാല്യൂ കൊടുക്കാതെ പിന്നെ പിന്നെ ഫുഡും വെള്ളവും ഇങ്ങനെ ഓവറായിട്ട് കൊടുക്കുമ്പോൾ ഈ ബ്ലാഡർ വലുതായി വലുതായി വരും. അപ്പോൾ ഇത് മസിൽസ് ടൈറ്റായി നിൽക്കുമ്പോൾ ആ വലുതാകുന്ന ഇതൊന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ അതുമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവും ഒരു പരിധി വരെ നമുക്ക് കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് അബ്ഡോമിന് ആഴ്ച രണ്ടോ മൂന്നോ ദിവസം നിങ്ങളോട് വർക്കൗട്ട് ചെയ്യാൻ ഞാൻ പറയുന്നത്. നിങ്ങളിതിന് ശേഷം വേനൽക്കാലമാണ്, വെള്ളം നന്നായിട്ട് കുടിക്കുക. തീർച്ചയായിട്ടും ഉറക്കം വളരെ നിർബന്ധമാണ്. ഒരു എല്ലാ വർക്കൗട്ട് ചെയ്യുന്നവരും ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. ഇനി മൂന്നാമതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠത, ഇത് നിർബന്ധമാണ്. ആഴ്ചയിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ആറ് മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അഞ്ച് മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യണം fitness നിലനിർത്താൻ എന്നാണ് പറയുക, ശാസ്ത്രീയമായിട്ട് പറയാറ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൂടി വന്നാൽ ഒരു മണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത് കുറഞ്ഞു വരെ ഉണ്ടാവുള്ളായിരിക്കും. വെയിറ്റ് training ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമേ ഉള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ദിവസം തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരു ആറ് ദിവസമെങ്കിലും വെയിറ്റ് training ചെയ്യണം. ആറ് ദിവസമെങ്കിലും വെയിറ്റ് training ചെയ്യുമ്പോൾ ഈ ഒരു അഞ്ച് മണിക്കൂർ അവിടെ ഫില്ലാവുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു ആറ് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. നിർബന്ധമായിട്ട് ആഴ്ചയിൽ ഒരു ആറ് ആറ് ദിവസമെങ്കിലും നമ്മൾ വെയിറ്റ് training ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അഞ്ച് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഡയറ്റ് ഒരു കാരണവശാലും നമ്മൾ ഡയറ്റ് പൊട്ടിക്കാൻ പാടില്ല. ഇപ്പം ശനിയാഴ്ച വരെ വർക്കൗട്ട് ചെയ്തു, ഞായറാഴ്ച നന്നായിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ സ്കിന്നി ഫാറ്റ്, ഒരുപാട് ഫാറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ശനിയാഴ്ച വരെ വർക്കൗട്ട് ചെയ്തിട്ട് ഞായറാഴ്ച നന്നായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങളുടെ ബോഡി ഒന്ന് സെറ്റായി വരുന്നേ ഉണ്ടാവുള്ളൂ. ഈ സെറ്റായി വരുന്നതിന് മുമ്പ് നിങ്ങൾ പിന്നെയും പിന്നെയും ഈ ഫാറ്റ് ഫുഡ് കൊടുക്കുമ്പോൾ ഈ കളിച്ചതിന് വലിയൊരു ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് അതേപോലെയൊക്കെ തന്നെ വരും. ഇത് ജെൻസിനും ലേഡീസിനും ഒരേപോലെ ബാധകമാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. നിങ്ങൾ ജിമ്മിൽ കുറച്ചു കാലമായി പോയിട്ട് ഒരു മാറ്റവും കാണുന്നില്ല, ഒരു മാറ്റവും കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിലൊന്ന് ഒരു പത്താഴ്ചയെങ്കിലും കറക്റ്റ് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.